ഞാറക്കൽ ലിറ്റിൽ ഫ്ലവർ സ്കൂളിന് 25,000 രൂപയുടെ സ്പോർട്സ് ഉപകരണങ്ങൾ സമാഹരിച്ചു നൽകാൻ 1999-2000 SSLC ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. PTA president Soumya Thomas സ്കൂളിലേക്ക് സ്പോർട്സ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട മുൻ വിദ്യാർത്ഥികളെ ബന്ധപ്പെട്ടതിനെ തുടർന്ന് അവർ തങ്ങളുടെ സമൂഹ മാധ്യമ കൂട്ടായ്മയിലൂടെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്പോർട്സ് ഉപകരണങ്ങൾക്കുള്ള തുക സമാഹരിക്കുകയായിരുന്നു. സ്കൂൾ അസംബ്ലിയിൽ പൂർവ്വ വിദ്യാർത്ഥികളായ ജൂഫിൻ ജോർജ്, മാർട്ടിൻ ജോയ്, കെ ബി നിജിൽ, മിഥുൻ മധു, കെ പി പ്രശാന്ത് എന്നിവർ ചേർന്ന് സ്കൂൾ മാനേജർ സിസ്റ്റർ സലി റോസിന് തുക കൈമാറി.
അപ്പോ സന്തോഷമുണ്ട്, നിങ്ങളധികം വെയിലത്ത് നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. നേരത്തെ സൗമ്യ സൂചിപ്പിച്ചതുപോലെ ഇത്തരത്തിലൊരു മെസ്സേജ് വന്ന് നിമിഷങ്ങൾക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ നാം പഠിച്ച വിദ്യാലയത്തോട് ചെയ്യണം എന്ന ഏറ്റവും ആത്മാർത്ഥതയോടെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം കൂട്ടുകാര് അത് ഏറ്റെടുക്കുകയും നമ്മളുടെ കുഞ്ഞുമക്കൾക്ക്, നമ്മൾക്ക് ചിലപ്പോൾ ഉള്ള പരിമിതികൾക്കപ്പുറത്തേക്ക് നിങ്ങൾക്ക് വളരാൻ കഴിയണം എന്ന ആഗ്രഹമാണ് അത്തരമൊരു വാർത്ത വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു സന്ദേശം വന്നപ്പോൾ ടിറ്റോ ആണ്, നമ്മളുടെ ഞാറക്കൽ ബാങ്കിന്റെ പ്രസിഡന്റായ ടിറ്റോ ആണ് അത് ജുഫിനെ അറിയിക്കുന്നത്. ജുഫിൻ ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്ന ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഏറ്റവും ചാമിങ് ആയിട്ടുള്ള ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ മനസ്സോടെ ഏറ്റെടുക്കും. മാർട്ടിനും പ്രശാന്തൊക്കെ അത് ഏറ്റുപിടിക്കുകയും വളരെ വേഗത്തിൽ അതിന്റെ ഒരു കോൺട്രിബ്യൂഷൻ കളക്ഷൻ അത് നടക്കുകയുണ്ടായി. അപ്പോ അത് ഈ ഒരു അവസരത്തിലേക്ക് എത്തിയത് ഇത്രയും കളക്ഷൻ ഒന്നും വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല. പക്ഷെ ലിറ്റിൽ ഫ്ലവർ എന്ന ആ ഒരു വികാരം എപ്പോഴും മനസ്സിലുള്ളതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് അത് സാധ്യമായി. അപ്പോ ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട് അത്തരം ഒരു കാര്യം. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ സ്കൂളിന് വേണ്ടി, പഠിച്ച വിദ്യാലയത്തിന് വേണ്ടി ഞങ്ങൾക്കൊക്കെ ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിലൊരു തുടക്കം മാത്രമാണിത്. ഇനിയും ഒരു നിരവധിയായിട്ടുള്ള ഈ സ്കൂളിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ ഏതറ്റം വരെയും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പാണ്.
സൗമ്യ തോമസ് അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ സുഹൃത്ത് ടിറ്റോ ആന്റണിയോടാണ് ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചത്. അപ്പൊ തന്നെ ടിറ്റോ ജുഫിൻ ഈ ചേട്ടൻ, ഈ നീല ഷർട്ടിരിക്കുന്ന ചേട്ടനോട് ഒന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. ആ ചേട്ടൻ അപ്പൊ തന്നെ ഇവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. നിങ്ങൾ പണ്ട് 2000 2002 ബാച്ച് അല്ലേ? ആ ബാച്ചിൽ പഠിച്ചിരുന്ന ചേട്ടന്മാരാണ് ഇവർ. നിങ്ങളെ പോലെ തന്നെ വെള്ള നീലയൊക്കെ ഇട്ട് യൂണിഫോം ഒക്കെ ഇട്ട് ഇവിടെ വന്ന് പഠിച്ചു പോയ ചേട്ടന്മാരാണ്. അവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുകയും ഈ ചേട്ടന്മാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പോർട്സിന്റെ സാധനങ്ങളൊക്കെ സ്പോൺസർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഇവരിങ്ങനെ ഇരിക്കണത് കാണുമ്പോൾ തന്നെ എനിക്ക് അഭിമാനം തോന്നുന്നു. എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ പഠിച്ചത് ഫോർട്ട് കൊച്ചിയിലാ, ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ ഇവരിങ്ങനെ ചെയ്യണ കാണുമ്പോ എനിക്കും ഒരാഗ്രഹം, ഞാൻ പഠിച്ച സ്കൂളിൽ എനിക്കും ഒരു ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊരു ആഗ്രഹം, ഒരു ത്വര എനിക്ക് എന്റെ മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ ഞാൻ മക്കളോട് പറയുന്നത്, മക്കള് ഇതൊക്കെ കണ്ടു വളരുക. വലുതാവുമ്പോ ഇതേപോലെ ഈ ചേട്ടന്മാര് ചെയ്യണ പോലെയൊക്കെ തന്നെ നിങ്ങൾ പഠിച്ച സ്കൂളിൽ വന്നിട്ട് ഇതേപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ.
അധ്യാപികമാരായ മരിയ ഗൊറോറ്റി, ഷീജ ചാക്കോച്ചൻ, PTA അംഗം ടി വി ദീപേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.